ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ പ്രസിദ്ധമായ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി പോവാന്ന്. രാമശ്ശേരി ഇഡ്ഡലിയെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലേ? പക്ഷെ ഞാനിത് കഴിക്കാൻ പോകുന്നത് ആദ്യമാണ്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഇഡ്ഡലിന്ന്. പാലക്കാടുള്ള രാമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവരിതിവിടെ നടത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും. രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കിത് കിട്ടും. രാവിലെ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല. അതേ സമയം വെയിറ്റ് ചെയ്തപ്പോഴാണ് സീറ്റ് കിട്ടിയത്. ഇത് സാധാരണ ഇഡ്ഡലി പോലെ ആയിരിക്കില്ല, പരന്ന ഇഡ്ഡലി ആയിരിക്കും. ഒരു സെറ്റ് ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഇഡ്ഡലി ആയിരിക്കും. പിന്നെ വേറൊരു പ്രത്യേകത ഇവരുടെ പൊടിയാണ്. ഇഡ്ഡലീൻ്റെ കൂടെ ഇവരൊരു പൊടി തരും. അതിൻ്റെ അകത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചാണ് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. എണ്ണ എന്ന് പറയുമ്പം അത് നല്ലെണ്ണയാണെന്നാണ് പറയുന്നത്. അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാമ്പാറും ചട്നിയും കൂടിയുണ്ട്. ചുവന്ന കളറിലൊരു ചമ്മന്തിയും കൂടിയുണ്ട്. ബ്രദറിൻ്റെ വീട് പാലക്കാടായതുകൊണ്ട് അവരാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു രാമശ്ശേരി ഇഡ്ഡലി ഉണ്ട്, നല്ല ടേസ്റ്റാണെന്ന്. അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുന്നതാണ്. എന്നാൽ പിന്നെ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കാണ്, ഉച്ച വരെ നല്ല തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്. ലോക്കലായിട്ടുള്ള ആളുകളെക്കാളും കൂടുതൽ പുറത്തോട്ടു നിന്നൊക്കെ വരുന്നവരാണ് അവിടെയും കൂടുതലും കഴിക്കാൻ വേണ്ടി വരുന്നത്. ഇത് വലിയൊരു ഹോട്ടലൊന്നുമല്ല, വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ കടയായി നടത്തിക്കുന്നതാണ്. ഇവർ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കൊടുക്കുകയും ചെയ്യുള്ളൂ. പിന്നെ ഇവരുടെ തന്നെ പഴംപൊരി ഉണ്ടായിരുന്നു, അത് കുറച്ച് തണുത്തതായിരുന്നു. പഴംപൊരി അത്ര സാധാരണ എല്ലാ സ്ഥലത്തുനിന്നും കഴിക്കുന്ന അതേ ടേസ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. വടയുണ്ടായിരുന്നു, നല്ല സൂപ്പർ വടയായിരുന്നു. നല്ല ചൂടായിട്ടുള്ള, പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല വടയായിരുന്നു. ഇവിടുന്ന് പാർസൽ മേടിക്കാൻ പറ്റും, പക്ഷേ പാർസലിനകത്ത് നമുക്ക് ഈ ചമ്മന്തി പൊടി മാത്രമേ കിട്ടുള്ളൂ. ആ എണ്ണയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ്. എല്ലാം കഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു ചൂട് ചായയും കിട്ടും, നല്ല കടുപ്പത്തിലുള്ള ചൂട് ചായ. രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കണം. സത്യം പറഞ്ഞാൽ എനിക്കതൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. തിരക്ക് കാരണമായിരിക്കും കുറച്ച് വൃത്തിയും കുറവായിരുന്നു. Okay friends, bye bye, thank you for watching.